Hello members, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഏതൊരു വ്യക്തിക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചിട്ടാണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പ്രതിദിനം ഇരുന്നൂറ് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാം. അതിനു മുമ്പ് തന്നെ കമ്പനി എന്താണെന്നും കമ്പനിയുടെ പ്രൊജക്റ്റുകൾ എന്താണെന്നും കമ്പനിയുടെ ഫ്യൂച്ചർ എന്താണെന്നും കമ്പനിയുടെ ലീഗാലിറ്റി എന്താണെന്നും മനസ്സിലാക്കുക. ആദ്യം തന്നെ കമ്പനിയെക്കുറിച്ച് പറയാം. ഓക്സിജനോ ഇൻ്റർനാഷണൽ എന്നാണ് കമ്പനിയുടെ പേര്. കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒമ്പതിനാണ്. കമ്പനിയുടെ ഓഫീസ്, കോർപ്പറേറ്റ് ഓഫീസ് വരുന്നത് ബാംഗ്ലൂരാണ്. ഈ കമ്പനി സെൻട്രൽ കൺസ്യൂമർ അഫയേഴ്സിൽ ലിസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പനി മാനേജ് ചെയ്യുന്ന കമ്പനിയിലെ മാനേജിങ് സിസ്റ്റം, അതായത് മാനേജ്മെൻറ്റ് സ്ഥാനത്ത് ഒരുപാട് എക്സ്പേർട്ട്, മാർക്കറ്റിൽ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ കമ്പനിയുടെ പില്ലേഴ്സ് എന്ന് പറയുന്നത്. പവർഫുൾ മിഷൻ ആൻഡ് മിഷൻ, അതായത് സൂപ്പർ വിഷനോടും മിഷനോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു സൂപ്പർ പ്രൊജക്ട് ബേസ്ഡ് കമ്പനിയാണ്. ഈ കമ്പനി ആറ് വർഷമായിട്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ട് വരുന്നു. അതോടൊപ്പം തന്നെ കമ്പനിയുടെ ടി ഡി എസും ജി എസ് ടിയും വളരെ കൃത്യമായിട്ട് ഗവൺമെൻറ്റിലേക്ക് അടച്ച് സൂപ്പറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. ഇനി ഈ കമ്പനിയുടെ ഫൗണ്ടേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡോക്ടർ അബ്ദുൽ അർഷാദ് സാർ കമ്പനിയുടെ വിഷണറി ആൻഡ് ഫൗണ്ടർ. അതുപോലെ തന്നെ എഡിസൺ ഫ്രാൻസ് കമ്പനിയുടെ കോർപ്പറേറ്റ് ട്രെയിനറാണ്. എഡിസൺ ഫ്രാൻസിനെ കുറിച്ച് നമുക്ക് ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പ്രേംലാൽ സാർ കമ്പനിയുടെ കോർപ്പറേറ്റ് മെൻറ്ററാണ്. പിന്നെ അതുപോലെ തന്നെ മധുസൂദനൻ സാറും ഡയ ഉബൈദ് സാറും കമ്പനിയുടെ ഡയറക്ടേഴ്സാണ്. അതുപോലെ തന്നെ സുധാകരൻ സാർ ജനറൽ മാനേജർ. ഇവരൊക്കെയാണ് കമ്പനിയുടെ ബാക്ക് ബോൺ, നട്ടെല്ലെന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്കിനിയും കമ്പനിയുടെ ഒരു കമ്പനിയിൽ ഒരു ബിസിനസ് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഏത് ഏതായിക്കോട്ടെ നമ്മളതിൻ്റെ ഏറ്റവും ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ് അതിൻ്റെ ലീഗാലിറ്റി, അതിൻ്റെ കമ്പനിയുടെ ലീഗൽ സർട്ടിഫിക്കറ്റ്, ലീഗൽ ഫോർമാലിറ്റീസ്. ഇതാണ് കമ്പനിയുടെ സർട്ടിഫിക്കറ്റ്സുകൾ, ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ തന്നെ കൺസ്യൂമർ അഫയേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ലിസ്റ്റ് ചെയ്ത certificate, import and export certificate, F S S I certificate, F S S I Kerala certificate, G S T Karnataka, G S T Kerala, G S T Delhi, അങ്ങനെ എല്ലാ ലീഗൽ പേപ്പേഴ്സും കമ്പനിക്കുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് കാണേണ്ട ഒരു സ്കാനർ ഞാൻ കൊടുക്കുക. ആ സ്കാനർ നിങ്ങൾ സ്കാൻ ചെയ്യാം. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നേരെ കമ്പനിയുടെ സൈറ്റിലേക്ക് പോകും. അവിടെ പോയി കഴിഞ്ഞാൽ കമ്പനി ലീഗാലിറ്റി എല്ലാ കാര്യങ്ങളും നമുക്ക് അതിലൂടെ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്തതായിട്ട് നമുക്കിനി കമ്പനിയുടെ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏഴിൽ കൂടുതൽ പ്രൊജക്റ്റുകളാണ് കമ്പനിക്കുള്ളത്. Oxy shop tie up, Oxy nutraceuticals, Oxy smart e shoppy, Oxy smart city, Oxy pay, Oxy Amazon, Oxy fish etcetera. നിലവിൽ ലൈവ് പ്രൊജക്റ്റാണ് ഓക്സി ഷോപ്പ് ടൈപ്പും ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസും. എന്താണ് ഓക്സി ഷോപ്പ് ടൈപ്പ് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ നമ്മൾ ഓരോരുത്തരും വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെ കാണുക. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ബുക്കും പെന്നും എടുത്തിട്ട് പറയുന്ന കാര്യം നോട്ടും കൂടെ ചെയ്ത് വെച്ചോളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓക്സി ഷോപ്പ് ടൈപ്പ് എന്താണെന്ന് നോക്കാം. നമുക്കറിയാം ആമസോൺ, സൊമാറ്റോ, ഓയോ, ഫ്ലിപ്കാർട്ട്, ഊബർ ഇതൊക്കെ എന്താണ്? ഓൺലൈൻ ബിസിനസ്സാണ്. ഇതൊക്കെ ഒരു ടൈപ്പ് സിസ്റ്റം കൂടെയാണ്. അതായത് ആമസോണിന് സ്വന്തമായിട്ട് ഒരു പ്രൊഡക്റ്റും ഇല്ല, ഫ്ലിപ്കാർട്ടിന് സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റും ഇല്ല. ഇതൊക്കെ എന്താണ്? ടൈപ്പാണ്. ഇതേപോലെ തന്നെ സെയിം സിസ്റ്റമാണ് ഓക്സി നമുക്ക് മുന്നിൽ ഒരുക്കുന്ന ഓക്സി ഷോപ്പ് ടൈപ്പിലൂടെ. നിലവിൽ ഓക്സി ഇപ്പോൾ ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ ടെക്സ്റ്റൈൽസുകൾ ഒക്കെ ടൈപ്പായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ എന്താണ് ബെനിഫിറ്റ്, അതാണ് നമുക്കറിയേണ്ടത്. അതായത് ഇവിടെ ഏതൊരു വ്യക്തിക്കും ഫ്രീ ആയിട്ടും I D എടുക്കാം, പ്രിവിലേജ് I ഡിയും എടുക്കാൻ പറ്റും. എന്താണ് ഫ്രീ I D എടുത്താൽ കിട്ടുന്ന ബെനിഫിറ്റ്, എന്താണ് പ്രിവിലേജ് I D എടുത്താൽ കിട്ടുന്ന ബെനിഫിറ്റ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഫ്രീ I D എടുത്താൽ കിട്ടുന്ന ബെനിഫിറ്റ് നമുക്ക് പറയാം. അതിനുമുമ്പ് നിങ്ങൾ ഇതിൻ്റെ I D എടുക്കാത്തവരാണെങ്കിൽ താഴെ കാണുന്ന എൻ്റെ WhatsApp നമ്പറിൽ നിങ്ങളുടെ പേരും അഡ്രസ്സും പിൻകോഡും പോസ്റ്റ് ഓഫീസും മെയിൽ I ഡിയും ഫോൺ നമ്പറും ഇത്രയും ഡീറ്റെയിൽസ് താഴെ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ I D എടുത്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഇനി അങ്ങനെ I D എടുത്താൽ കിട്ടുന്ന ബെനിഫിറ്റാണ് കസ്റ്റമർ ബെനിഫിറ്റ്. എന്താണ് കസ്റ്റമർ ബെനിഫിറ്റ്? നമുക്ക് വീട്ടിലേക്ക് വേണ്ട അരി, മുളക്, ഉപ്പ്, പഞ്ചസാര സെയിം ബ്രാൻഡ് സെയിം പ്രൊഡക്റ്റ്, നമ്മൾ യൂസ് ചെയ്യുന്ന same brand same product tie up ചെയ്ത ഓക്സിയുമായിട്ട് ടൈപ്പ് ചെയ്ത സൂപ്പർ മാർക്കറ്റിലോ ഷോപ്പിലോ ഒക്കെ ചെന്ന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ഡിസ്കൗണ്ടും കിട്ടും, പ്ലസ് നമ്മൾ മേടിക്കുന്ന സാധനത്തിൽ നിന്നും ചെറിയൊരു ക്യാഷ് ബാക്കും കിട്ടും. അതായത് നമ്മുടെ എക്സ്പെൻഡിച്ചർ ഇൻകം ആകുന്നു, our expenditure is our income. അതാണ് ഓക്സി ഷോപ്പ് ടൈപ്പിലൂടെ കസ്റ്റമർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്. ഇനി എന്താണ് പ്രിവിലേജ് കസ്റ്റമർ? നമ്മുടെ ഈ സെയിം I D, നമ്മൾ ആദ്യം അടിച്ച ഫ്രീ I D അടിച്ച ആ സെയിം I D തന്നെ ആക്റ്റീവ് ആക്കുമ്പോൾ കമ്പനിയുടെ അടുത്ത പ്രൊജക്റ്റ് ആയിട്ടുള്ള ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ പ്രതിദിനം ദിവസം ഒരു വ്യക്തിക്ക് ഇരുന്നൂറ് രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ വീട്ടിലിരുന്നു കൊണ്ട് സിമ്പിളായിട്ട് ഏൺ ചെയ്യാൻ പറ്റും. വർക്ക് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ എന്താണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് മനസ്സിലാക്കുക. ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്നത് ഫുഡ് സപ്ലിമെൻറ്റ്സ് ആണ്. ഫുഡ് സപ്ലിമെൻറ്റ്സ് എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ പറ്റും. അതായത് നമുക്ക് പല പല ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ, തൈറോയ്ഡ്, പലർക്കും പല ജീവിതശൈലി രോഗങ്ങളാണ്. ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതശൈലി രോഗത്തെ പ്രതിരോധിക്കാൻ പറ്റുന്ന റിസൾട്ടഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് എല്ലാം. ഇത് മെഡിസിൻ അല്ല, ഫുഡാണ്, ഫുഡ് സപ്ലിമെൻ്റ് ആണ്. ഏകദേശം ഇരുപത്തഞ്ചോളം പ്രൊഡക്റ്റുകളാണ് കമ്പനിക്കുള്ളത്. അതിലെ പതിനേഴോളം പ്രൊഡക്റ്റുകൾ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ ആഡഡാണ്. ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന സ്കാനർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മുടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സയൻറ്റിസ്റ്റിൻ്റെ പേരാണ് ഡോക്ടർ സജീവ് കുമാർ. ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് എത്നോ മെഡിസിനിൽ പി എച്ച് ഡി എടുത്ത ആളാണ്. ഇപ്പം മൂപ്പരെക്കുറിച്ച് ജസ്റ്റ് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. മന്ത്രിമാർക്ക് കളകളിൽ നിന്നൊക്കെ സദ്യ ഉണ്ടാക്കി കൊടുത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏകദേശം ഒരുപാട് യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ചാനലിലും മറ്റേ വാർത്താ ചാനലിലും ഒക്കെ നമുക്ക് മൂപ്പരെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രൊഡക്റ്റുകൾ നൂറ് ശതമാനം നാച്ചുറലും നൂറ് ശതമാനം ഹെർബലും സീറോ പെർസെൻറ്റേജ് കെമിക്കലും അതോടൊപ്പം തന്നെ പ്രൂവൺ റിസൾട്ടഡും ആയിട്ടുള്ള super result best result product എന്ന് തന്നെ പറയാം. ഇപ്പം തന്നെ എൻ്റെ ടീമിൽ തന്നെ ഒരുപാട് വ്യക്തികൾ ആദ്യം ഒരു പ്രൊഡക്റ്റ് എടുത്ത് പിന്നെയും പിന്നെയും പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാര്യം അത്രയ്ക്കും റിസൾട്ടാണ്. Uric acid, cholesterol, pressure, thyroid എല്ലാ രീതിക്കുള്ള പ്രൊഡക്റ്റാണ്. നമുക്കിവിടെ കമ്പനി തരുന്ന ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വൺ ടൈം പർച്ചേസ് ചെയ്യുന്നതിലൂടെ ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് ഡെലിവറി ചാർജ് ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടാണ് ന്യൂട്രാസ്യൂട്ടിക്കലിൻ്റെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ തൊട്ട് മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ്, അയ്യായിരം രൂപ വരെ നമുക്ക് റേറ്റ് വരുന്നുണ്ട് ടോട്ടൽ. നമുക്കപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കുള്ള ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വൺ ടൈം പർച്ചേസ് ചെയ്യുന്നതിലൂടെ കമ്പനിയിൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു അവസരം കൂടെയും കമ്പനി തരുന്നുണ്ട്.
അതായത് ഒരു വ്യക്തിക്ക് മാക്സിമം ഇവിടെ നമുക്ക് മൂന്ന് I D വരെ എടുക്കാൻ പറ്റും. ഒരു I D എടുത്തിട്ട് നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം, മൂന്ന് I D activate ആക്കിയിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു I D എടുത്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇൻകം കിട്ടലും, മൂന്ന് I D എടുത്തിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇൻകം കിട്ടലും, ഇവിടെ എങ്ങനെയാണ് പാസീവ് ഇൻകം കിട്ടലും, നമുക്കിവിടെ എങ്ങനെ നമുക്ക് ടീമിനെ ബിൽഡ് ചെയ്യലും, എല്ലാ കംപ്ലീറ്റ് കാര്യങ്ങളും ഞാനിവിടെ താഴെ കാണിക്കാം. നിങ്ങളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി കാണാം. ഓക്കെ,
ഇവിടെ സിംഗിൾ I D എടുത്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇൻകം കൊടുക്കുന്നത് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, അതായത് ഞാനിവിടെ ഒരു I D ഒരു സൈറ്റ് എടുത്തിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കിവിടെ രണ്ട് ബിസിനസ്സാണ്, ഓൾട്ടർനേറ്റീവ് ബിസിനസ്, അതോടൊപ്പം തന്നെ കോർപ്പറേറ്റ് ബിസിനസ്. ഓക്കെ, അതായത് ഓൾട്ടർനേറ്റീവ് ബിസിനസ്സും കോർപ്പറേറ്റ് ബിസിനസ്സും, ഇങ്ങനെ എനിക്ക് രണ്ട് ചാനലുണ്ട്. അപ്പോൾ എൻ്റെ ഓൾട്ടർനേറ്റീവ് ബിസിനസ്സിൽ ഞാനൊരു പത്ത് സെയിലും കോർപ്പറേറ്റിൽ ഒരു പത്ത് സെയിലും ഞാൻ എന്ത് ചെയ്തു നടത്തി. അതായത് എനിക്കറിയാവുന്ന friends, relatives, neighbours, social media through, അങ്ങനെ ടോട്ടൽ പത്ത് സെയിൽ എൻ്റെ ഓൾട്ടർനേറ്റീവ് ബിസിനസ്സിലും പത്ത് സെയിൽ എൻ്റെ കോർപ്പറേറ്റിലും ഞാൻ നടത്തി. ഓക്കെ, അപ്പോൾ ഈ ഒരു പത്ത് പത്ത് മെമ്പേഴ്സ് വന്നിരിക്കുന്ന ചിലർ പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, ചിലർ ഓപ്പർച്യൂണിറ്റിയും പ്രൊഡക്റ്റും, ചിലർക്ക് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ മാത്രമായിരിക്കും. അങ്ങനെ പല രീതിക്കുള്ള കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണ് ഈ പത്ത് പത്ത് മെമ്പേഴ്സ്. അങ്ങനെ ടോട്ടൽ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് പത്ത് പത്ത് സെയിൽ വെച്ച് ടോട്ടൽ എനിക്ക് ഇരുപത് സെയിൽ ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ എനിക്കിവിടെ കമ്പനി നമുക്ക് റെഫറൽ ഇൻകം, അതുപോലെ തന്നെ ബൈനറി ഇൻകം, റാങ്ക് ഇൻകമാണ് കൊടുക്കുന്നത്. നമുക്കിവിടെ റെഫറൽ ഇൻകമായിട്ട് തരുന്നത് അമ്പത് രൂപയും ഡയറക്റ്റ് റെഫറൽ ഇൻകം, അതോടൊപ്പം തന്നെ പെയർ മാച്ചിങ് തരുന്നത് ഇരുന്നൂറ് രൂപയാണ് കമ്പനി തരുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ ടോട്ടൽ ഞാൻ ഇരുപത് സെയിൽ നടത്തി. എനിക്കപ്പോൾ ടോട്ടൽ ഇരുപത് ഇൻറ്റു അൻപത്, ടോട്ടൽ ഇരുപത് പേരെ ഡയറക്റ്റ് ഞാൻ റെഫർ ചെയ്തു. എൻ്റെ ഓൾട്ടർനേറ്റീവ് സെയിലിലും പത്ത് പേര്, കോർപ്പറേറ്റിലും പത്ത് പേര്, അങ്ങനെ ടോട്ടൽ ഇരുപത് സെയിൽ നടത്തിയപ്പം ഇരുപത് ഇൻറ്റു അൻപത് ടോട്ടൽ ആയിരം രൂപ എനിക്ക് റെഫറൽ കമ്മീഷനായിട്ട് കിട്ടി. ഓക്കെ, അതോടൊപ്പം തന്നെ പത്ത് പെയർ എനിക്ക് മാച്ചിങ് ആയി. ഇവിടെ ഒരു പെയറിനാണ് ഇരുന്നൂറ് രൂപ വെച്ച് തരുന്നത്. അങ്ങനെ പത്ത് പെയർ മാച്ചായപ്പോൾ പത്ത് ഇൻറ്റു ഇരുന്നൂറ് രണ്ടായിരം രൂപ. അങ്ങനെ എന്നെ സംബന്ധിച്ച് ടോട്ടൽ മൂവായിരം രൂപയോളം എനിക്ക് എന്ത് ചെയ്തു, ഞാനെടുത്ത സെയിലിൽ കിട്ടി. പിന്നെ ഞാനിവിടെ വർക്ക് ചെയ്തില്ല. പക്ഷേ നമ്മുടെ കൊണ്ടുവന്ന വ്യക്തികൾ, അതായത് ഇവിടെ ഏതൊരു വ്യക്തിക്കും സെയിം ഓപ്പർച്യൂണിറ്റിയാണ് കമ്പനി തരുന്നത്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ആ പത്ത് പത്ത് വ്യക്തികളും അവർക്ക് ഇതേപോലെ രണ്ട് ചാനലുകളുണ്ട്, ഓൾട്ടർനേറ്റീവും കോർപ്പറേറ്റും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ ടീമായിട്ട് നിന്ന് വർക്ക് എടുത്തിട്ട് പതിനഞ്ച് പതിനഞ്ച് സെയിൽ വെച്ചിട്ട് എൻ്റെ ഓൾട്ടർനേറ്റീവിലും ടോട്ടൽ കോർപ്പറേറ്റിലും പതിനഞ്ച് പതിനഞ്ച് സെയിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, അവർ കൊണ്ടുവന്നു. അങ്ങനെ ടോട്ടൽ എന്നെ സംബന്ധിച്ച് ടീം എടുത്ത വർക്കിൽ മുപ്പത് സെയിൽ എൻ്റെ കോർ ഓൾട്ടർനേറ്റീവിലും കിട്ടി, അതോടൊപ്പം തന്നെ മുപ്പത് സെയിൽ എന്ത് ചെയ്തു, എൻ്റെ കോർപ്പറേറ്റിലും കിട്ടി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ടോട്ടൽ എനിക്ക് അവിടെ എത്ര രൂപ കിട്ടണം, മുപ്പത് ഇൻറ്റു ഇരുന്നൂറ് ടോട്ടൽ ആറായിരം രൂപ എന്ത് ചെയ്യണം കമ്പനി എനിക്ക് തരണം. പക്ഷേ എനിക്ക് അവിടെ കമ്പനി ആറായിരം രൂപ തരില്ല. അവിടെ കമ്പനി എനിക്ക് എന്ത് ചെയ്യത്തുള്ളൂ, അയ്യായിരം രൂപയെ തരുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഒരു ദിവസം മാക്സിമം സീലിംഗ് ലിമിറ്റ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. അതായത് ഇരുപത്തിയഞ്ച് പേരിനുള്ള ഇൻകമാണ് ഒരു ഐ ഡിയിലൂടെ സ്റ്റാർട്ടപ്പ് ക്ലബ്ബിൽ കമ്പനി കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ഐ ഡിയിൽ എനിക്ക് ഒരു ദിവസം ടീം എടുത്ത വർക്കിൽ മുപ്പത് പേരാണ് മാച്ചിങ് ആയത്. അപ്പം ഇരുപത്തഞ്ച് പേരിലേ തരുള്ളൂ, അഞ്ച് പേർ കമ്പനിയിലേക്ക് വാഷ് ഔട്ടാവും. ബാക്കിയുള്ള അയ്യായിരം രൂപ എനിക്ക് എന്ത് ചെയ്യും, കിട്ടും. ടോട്ടൽ എനിക്ക് എന്ത് ചെയ്യും, അവിടെ അയ്യായിരം രൂപ കമ്പനി തന്നു. അപ്പം ടോട്ടൽ എനിക്ക് എൻ്റെ ഓൾട്ടർനേറ്റീവിൽ നാൽപ്പത് സെയിൽ നടന്നു, കോർപ്പറേറ്റിൽ നാൽപ്പത് സെയിൽ നടന്നപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പോൾ എനിക്കിവിടെ ടോട്ടൽ സിംഗിൾ I D എടുത്തിട്ട് ഞാൻ ഈ വർക്ക് എടുത്തപ്പോൾ എനിക്കിവിടെ ടോട്ടൽ കിട്ടിയ ഇൻകം അയ്യായിരം ടീം എടുത്ത വർക്കിൽ കിട്ടി. പിന്നെ ആദ്യം ഞാൻ എടുത്ത വർക്കിൽ മൂവായിരം രൂപ, ആയിരം റെഫറലും രണ്ടായിരം ബൈനറിയും. അപ്പോൾ ടോട്ടൽ എനിക്ക് അഞ്ച് അയ്യായിരവും ഏഴായിരം പ്ലസ് ആയിരം എണ്ണായിരം രൂപ ടോട്ടൽ എനിക്ക് എന്ത് ചെയ്തു, എണ്ണായിരം രൂപ ഈ ഒരു വർക്ക് എടുത്തപ്പോൾ നാൽപ്പത് സെയിലിൻ്റെ ഓൾട്ടർനേറ്റീവും നാൽപ്പത് സെയിലിൻ്റെ കോർപ്പറേറ്റിലും ടോട്ടൽ ടീം ത്രൂ നടന്ന സെയിലാണ് മൊത്തത്തിൽ. അങ്ങനെ നടന്നപ്പോൾ എനിക്ക് ടോട്ടൽ അവിടെ തന്ന വരുമാനമാണ് കമ്പനി എണ്ണായിരം രൂപ. ഓക്കെ, ഇതേ വർക്ക് ഞാൻ ഇനി ട്രൈപോഡ് I D എടുത്തിട്ട് വർക്ക് ചെയ്താൽ നമുക്ക് എങ്ങനെ കിട്ടുന്നത് നോക്കാം. ഈ സെയിം വർക്ക് തന്നെ, അതായത് ഈ സെയിം വർക്ക് തന്നെ മൂന്ന് I D activation ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്ത് എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ,
ഇവിടെ നമുക്ക് നാല് ചാനൽ കാണാം. ഓക്കെ, മറ്റേ കൂട്ട് തന്നെ സെയിം നാല് ചാനലാണ് കാണുന്നത്. നാല് ചാനലിലോട്ട് ടീമിനെ ഇറക്കാം. അപ്പോൾ നമുക്കിവിടെ ഓൾട്ടർനേറ്റീവ് ബിസിനസ്, അതോടൊപ്പം തന്നെ കോർപ്പറേറ്റ് ബിസിനസ്. ഞാൻ എന്ത് ചെയ്തു, ആ സെയിം വർക്ക് ഇവിടെ ചെയ്തു. അതായത് പ്ലേസ് ചെയ്തേക്കുന്നത് ടോട്ടൽ ഞാൻ പത്ത് പേരെ എൻ്റെ ഓൾട്ടർനേറ്റീവിലും പത്ത് പേരെ എൻ്റെ കോർപ്പറേറ്റിലും മെയിൻ I D വെച്ചിട്ട് അങ്ങനെ പ്ലേസ് ചെയ്തേക്കുന്നത് എൻ്റെ താഴത്തെ ചൈൽഡ് I ഡിയുടെ ഓൾട്ടർനേറ്റീവും കോർപ്പറേറ്റും. കാര്യം നമുക്ക് ഇവിടെയും ചൈൽഡ് I ഡിക്ക് ഓൾട്ടർനേറ്റീവും കോർപ്പറേറ്റും എന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് ടോട്ടൽ അഞ്ചഞ്ച് വെച്ചിട്ട്, അതായത് ടോട്ടൽ ഞാനിവിടെ എന്ത് ചെയ്തു, പത്ത് പേരെ വെച്ച് എൻ്റെ ഓൾട്ടർ മെയിൻ I ഡിയുടെ ഓൾട്ടർനേറ്റീവിലും പത്ത് പേരെ വെച്ച് കോർപ്പറേറ്റിലും ടോട്ടൽ ഞാൻ ഇരുപത് പേരെ അവിടെ എടുത്ത സെയിം വർക്ക് ഇരുപത് പേരെ എന്ത് ചെയ്തു ഇവിടെ റെഫർ ചെയ്തു. ആ പ്ലേസ് ചെയ്തേക്കുന്നത് എൻ്റെ ചൈൽഡ് I ഡിയുടെ ഓൾട്ടർ ഓൾട്ടർനേറ്റീവ് സൈഡിൽ അഞ്ച് പേരെയും കോർപ്പറേറ്റ് സൈഡിൽ അഞ്ച് പേരെയും, അതുപോലെ തന്നെ എൻ്റെ കോർപ്പറേറ്റ് സൈഡിൽ ചൈൽഡ് I ഡിയുടെ ഓൾട്ടർനേറ്റീവിൽ അഞ്ച് പേരെയും ചൈൽഡ് I ഡിയിൽ കോർപ്പറേറ്റിൽ അഞ്ച് പേരെയും അങ്ങനെയാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഈ ഒരു ചൈൽഡ് I D ഉണ്ടല്ലോ, ഇതിൻ്റെ ഓൾട്ടർനേറ്റീവ് കോർപ്പറേറ്റ് രണ്ട് വിങ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വിങ്ങിൽ എവിടെ കൊണ്ട് പ്ലേസ് ചെയ്താലും നമുക്ക് മെയിൻ I ഡിയിൽ കിട്ടുന്ന ബിസിനസ് അതിൻ്റെ ഓൾട്ടർനേറ്റീവ് ആയിരിക്കും. എവിടെയാണ് പ്ലേസ് ചെയ്തേക്കുന്നത്, എവിടെ നിന്നാണ് ബിസിനസ് കയറുന്നത്, ആ ഒരു ബിസിനസ് സൈറ്റിൽ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ആ ഒരു സെയിൽ കയറുള്ളൂ. ഓക്കെ, അപ്പം ടോട്ടൽ ഇവിടെ ഞാൻ അവിടെ എടുത്ത് വർക്ക് ഇവിടെ എടുത്തു. അപ്പം എന്നെ സംബന്ധിച്ച് നമുക്കിവിടെ ടോട്ടൽ കിട്ടേണ്ട ഇൻകം, അതായത് ഇരുപത് പേരെ ഡയറക്റ്റ് ഞാൻ എൻ്റെ മെയിൻ I ഡിയിലൂടെയാണ് റെഫർ ചെയ്തേക്കുന്നത്. അതായത് പത്ത് പേരെ ഓൾട്ടർനേറ്റീവിലും പത്ത് പേരെ കോർപ്പറേറ്റിലും, അങ്ങനെ ഇരുപത് പേരെ റെഫർ ചെയ്തപ്പോൾ ഇരുപത് ഇൻറ്റു അൻപത് ആയിരം രൂപ എനിക്ക് എന്ത് ചെയ്തു, റെഫറൽ കമ്മീഷനായിട്ട് എൻ്റെ മെയിൻ I ഡിയിൽ എനിക്കിവിടെ ഇൻകം കിട്ടി ആയിരം രൂപയോളം. ഓക്കെ, പിന്നെ എനിക്ക് കിട്ടിയേക്കുന്നത് പെയർ മാച്ചിങ്. പത്ത് പെയറാണ് എനിക്ക് മെയിൻ I ഡിയിൽ എന്ത് ചെയ്തേക്കുന്നത്, മാച്ചിങ് ആയേക്കുന്നത്. അപ്പോൾ പത്ത് പെയറിന് പത്ത് ഇൻറ്റു ഇരുന്നൂറ് രണ്ടായിരം രൂപ എനിക്ക് എന്ത് ചെയ്തു മെയിൻ I ഡിയിലും കിട്ടി. അങ്ങനെ ടോട്ടൽ മൂവായിരം രൂപയോളം മെയിൻ I ഡിയിൽ എനിക്ക് കിട്ടി. ഓക്കെ, ഇനിയും അടുത്ത എനിക്ക് ഇൻകം അഞ്ച് പേർ എനിക്ക് എന്ത് ചെയ്തു, എൻ്റെ ചൈൽഡ് I ഡിയിൽ മാച്ചായി. എൻ്റെ മൂന്ന് I D എടുത്തില്ല, എൻ്റെ രണ്ടാമത്തെ ഐ ഡിയിലായിട്ടുള്ള ഐ ഡിയിൽ അഞ്ച് പേരാണ് മാച്ച് ആയിരിക്കുന്നത്. അഞ്ച് ബിസിനസ് ഓൾട്ടർനേറ്റീവിലും അഞ്ച് ബിസിനസ് കോർപ്പറേറ്റിലായിട്ടാണ് ഞാൻ പ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് അവിടെ അഞ്ച് പേർ മാച്ച് ആയപ്പം അഞ്ച് ഇൻറ്റു ഇരുന്നൂറ് ആയിരം രൂപ എനിക്ക് എന്താ ചെയ്തു, എൻ്റെ ചൈൽഡ് രണ്ടാമത്തെ ഐ ഡിയിൽ എനിക്ക് ഇൻകം കിട്ടി. അതുപോലെ തന്നെ മൂന്നാമത്തെ ഐ ഡിയിലും സെയിം ആയിട്ട് അഞ്ച് പേർ അവിടെയും മാച്ച് ആയിട്ടുണ്ട്. അഞ്ച് ഇൻറ്റു ഇരുന്നൂറ് ആയിരം രൂപ എൻ്റെ മൂന്നാമത്തെ ഐ ഡിയിൽ ഇൻകം കിട്ടി. അങ്ങനെ എന്നെ സംബന്ധിച്ച് ടോട്ടൽ എനിക്ക് അവിടെ അയ്യായിരം രൂപയോളം ഇൻകം കിട്ടി. മറ്റേടത്ത് ആ ഒരു ഐ ഡിയിൽ മാത്രം വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വെറും മൂവായിരം കിട്ടിയപ്പോൾ ഇവിടെ ആ സെയിം വർക്കിൽ സെയിം എഫേർട്ടാണ്, സെയിം വർക്കാണ്. അപ്പോൾ എനിക്ക് ആയിരം രൂപ ആയിരം രൂപ വെച്ചിട്ട് എൻ്റെ ചൈൽഡ് I ഡിയിലും കൂടെ ഭയങ്കര ഇൻകം കിട്ടി. അങ്ങനെ എനിക്ക് ആയിരം ആയിരം രണ്ടായിരം മൂവായിരം പ്ലസ് അയ്യായിരം രൂപ ടോട്ടൽ കിട്ടി. ഇനി അടുത്ത
ഇതേ വർക്ക് എൻ്റെ ടീം എടുക്കുമ്പോൾ, അതായത് എൻ്റെ ടീമിന് ഇതേപോലുള്ള എല്ലാവർക്കും സെയിം ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ഇതേ വർക്ക് ടീം എടുക്കുമ്പോൾ, അതായത് അപ്പുറത്തടുത്ത് അതേ സെയിൽ തന്നെ ടീം പതിനഞ്ച് പതിനഞ്ച് സെയിൽ വെച്ച് അങ്ങനെ മുപ്പത് സെയിൽ എൻ്റെ ഓൾട്ടർനേറ്റീവിലും മുപ്പത് സെയിൽ കോർപ്പറേറ്റിലും അങ്ങനെ നടന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ മെയിൻ ഐഡിയിൽ ടോട്ടൽ മുപ്പത് പേർ മാച്ച് ആയിട്ടുണ്ട്. അതായത് ഇവിടെ പതിനഞ്ച് പതിനഞ്ച് സെയിൽ വെച്ച് മുപ്പത് സെയിലാണ് എനിക്ക് ടോട്ടൽ എനിക്ക് ഈ ഒരു ബിസിനസ്സിൽ ഓൾട്ടർനേറ്റീവിൽ കയറിയിരിക്കുന്നത്. പതിനഞ്ച് പതിനഞ്ച് വെച്ചിട്ട് മുപ്പത് സെയിൽ വെച്ച് എൻ്റെ കോർപ്പറേറ്റിലും കയറിയിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് മുപ്പത് ഇൻറ്റു ഇരുന്നൂറ് ആറായിരം രൂപ എനിക്ക് കിട്ടണം. കമ്പനി എനിക്ക് അവിടെ ആറായിരം രൂപ തരില്ല. കാര്യം ഞാൻ പറഞ്ഞു ഒരു ദിവസത്തെ മാക്സിമം ലിമിറ്റ് ഇരുപത്തിയഞ്ച് പെയറാണ്. ഇരുപത്തഞ്ച് പേർ ബാക്കി വരുന്ന എമൗണ്ട് എന്ത് ചെയ്യും? ഡെയിലി നമുക്ക് വാഷ് ഔട്ട് ആവും. പവർ സൈഡ്, അതായത് ഇപ്പോൾ ഒരു സൈഡ് മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമില്ല, അത് നമുക്ക് എന്താ പവറായിട്ട് കിടക്കും. പിന്നെ അടുത്ത ബിസിനസ് കോർപ്പറേറ്റിലാണ് ഇപ്പോൾ നമുക്ക് പവറായിട്ട് പോകണേ. ഓൾട്ടർനേറ്റീവ് അടുത്ത ദിവസം കയറി, അപ്പോൾ അവിടെ നമുക്ക് ഇൻകം ഇപ്പം പ്രശ്നം വരത്തില്ല. ഒരുമിച്ച് രണ്ട് സൈഡ് ബിസിനസ് കയറുന്ന സമയത്ത് അത് നമുക്ക് എന്താവും? വാഷ് ഔട്ടായി പോകും. ക്ലിയർ ആയോ? അപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഇവിടെ മെയിൻ I ഡിയിൽ അയ്യായിരം രൂപ എനിക്ക് ഇൻകം കിട്ടി. അത് കഴിഞ്ഞ് ചൈൽഡ് I ഡിയിൽ ഈ ഒരു ഐ ഡിയിൽ പതിനഞ്ച് പേരാണ് മാച്ച് ആയിരിക്കുന്നത്. പതിനഞ്ച് സെയിൽ അതിൻ്റെ ഓൾട്ടർനേറ്റീവിലും കയറി, പതിനഞ്ച് സെയിൽ അതിൻ്റെ കോർപ്പറേറ്റിലും കയറി. അപ്പം പതിനഞ്ച് ഇൻറ്റു ഇരുന്നൂറ് മൂവായിരം രൂപ എനിക്ക് എന്ത് ചെയ്തു ഈ ഐ ഡിയിൽ കിട്ടി. ഇതേ ഇതേപോലെ തന്നെ സെയിം ബിസിനസ്സാണ് എൻ്റെ രണ്ട് മൂന്നാമത്തെ ഐ ഡിയിലും കയറിയിരിക്കുന്നത്. അതായത് പതിനഞ്ച് പേര് മാച്ച് ആയിട്ടുണ്ട്. പതിനഞ്ച് സെയിൽ ഓൾട്ടർനേറ്റീവിലും കയറി, അതിൻ്റെ പതിനഞ്ച് സെയിൽ കോർപ്പറേറ്റിലും കയറി. അപ്പം പതിനഞ്ച് ഇൻറ്റു ഇരുന്നൂറ് അവിടെ മൂവായിരം രൂപ കിട്ടി. അപ്പോൾ ടോട്ടൽ പതിനൊന്നായിരം രൂപ എന്ത് ചെയ്തു ഈ ഒരു വർക്കിൽ കിട്ടി. അതായത് അയ്യായിരം രൂപയും മൂവായിരം രൂപയും മൂവായിരം രൂപ, അങ്ങനെ ടീം എടുത്ത വർക്കിൽ ടീം എടുത്ത വർക്കിൽ പതിനാ പതിനൊന്നായിരം രൂപ എനിക്ക് കിട്ടി. അങ്ങനെ ടോട്ടൽ അയ്യായിരം പ്ലസ് ആദ്യം ഞാൻ എടുത്ത വർക്കിൽ അയ്യായിരം രൂപ, അതായത് ഈ മൂവായിരം ഈ ആയിരം ആയിരം വെച്ച് അയ്യായിരം രൂപയും പ്ലസ് ഈ ടീം എടുത്ത വർക്കിലെ പതിനൊന്നായിരം രൂപയും ചേർത്ത് ടോട്ടൽ പതിനാറായിരം രൂപ കിട്ടി. സെയിം വർക്ക് ഞാൻ മറ്റേ നമ്മുടെ ആദ്യത്തെ സിംഗിൾ I D എടുത്ത് വർക്ക് ചെയ്തപ്പോൾ അവിടെ കിട്ടിയിരിക്കുന്നത് വെറും എണ്ണായിരം രൂപയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഈ ചൈൽഡ് I ഡിയിലും കിട്ടി ഇൻകം എക്സ്ട്രാ നമുക്ക്, അതായത് അവിടെ എണ്ണായിരം രൂപ കിട്ടിയപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ഇരട്ടിയോളം നമുക്ക് കിട്ടി. അപ്പോൾ സെയിം എഫേർട്ട് സെയിം എന്താ പറയുക വർക്കാണ്. അപ്പം നമ്മളത് നാല് ചാനലായിട്ട് ടീമിനെ ഇറക്കണം. അതായത് നമുക്ക് നാല് ചാനൽ കാണാം, നാല് ചാനലായിട്ട് പോയാൽ മതി. മറ്റേതെന്ന് വെച്ചാൽ രണ്ട് ഒരു I D എടുത്ത് പോകണമെങ്കിൽ രണ്ടേ രണ്ട് ചാനൽ നോക്കിയാൽ മതി. ഇവിടെ നമ്മൾ നാല് ചാനൽ ബിൽഡ് ചെയ്യണം, നാല് ചാനലിലും ടീമിനെ ഫോക്കസ് ചെയ്യണം. ഇപ്പം ഞാനിവിടെ ഫോക്കസ് ചെയ്ത് ഞാൻ ഡയറക്റ്റ് കൊണ്ടുവന്നത് ഒരു ചാനലിൽ അഞ്ച് പേര്, ഒരു ചാനലിൽ അഞ്ച് പേര്, ഒരു ചാനലിൽ അഞ്ച് പേര്, ഒരു ചാനലിൽ അഞ്ച് പേര്, അങ്ങനെ ഞാൻ ടോട്ടൽ ഇരുപത് പേരെ റെഫർ ചെയ്ത് ഈ ഇരുപത് പേർക്ക് നോളജും ട്രെയിനിങ്ങും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടാണ് ഈ ഒരു ബിസിനസ് ഇറക്കിയത്.
അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ അഞ്ച് ക്ലബ്ബുകളുണ്ട്. ഞാനിവിടെ ആദ്യത്തെ ക്ലബ്ബിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സ്റ്റാർട്ടപ്പ് ക്ലബ്ബ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു പോയിൻറ്റ്, നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിൻ്റാണ്, നമ്മളിവിടെ വർക്ക് ചെയ്യുന്നതിൻ്റെ എവറി തേർഡ് പെയർ ഇൻകം, അതായത് മൂന്നിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ, മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പതിനഞ്ച് അങ്ങനെ വരുന്ന മൂന്നിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ്റെ ആ വരുന്ന ഇൻകം നമുക്ക് കിട്ടൂല. തൊട്ടടുത്ത ക്ലബ്ബായിട്ടുള്ള ഏത് ക്ലബ്ബാണോ തൊട്ടടുത്ത ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യാനുള്ള ആ ക്ലബ്ബ് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് അത് ജമ്പിങ്ങിലേക്ക് പോയി വീഴും, അതായത് ടോപ്പ് വാലറ്റിലേക്ക് പോയി വീഴും.
അങ്ങനെ നമ്മുടെ തൊട്ടടുത്ത ക്ലബ്ബ് ആക്ടിവേഷൻ ആവുന്നതിലൂടെ നമ്മുടെ വരുമാന സ്രോതസ്സ് വലുതാവുകയാണ് ചെയ്യുന്നത്. അത് നമ്മളെടുക്കുന്ന വർക്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കമ്പനി തന്നെ അത് ആക്ടിവേഷൻ ആക്കി തരും. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ ഡയറക്റ്റ് എൻട്രി ചെയ്യാൻ പറ്റുന്നതാണ് ക്ലബ്ബുകളാണ് സ്റ്റാർട്ടപ്പ് ക്ലബ്ബും പ്രീമിയം ക്ലബ്ബും. നിലവിൽ സ്റ്റാർട്ടപ്പ് ക്ലബ്ബും പ്രീമിയം ക്ലബ്ബുമാണ് വർക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് ക്ലബ്ബും ഒരു ഐ ഡിയിലൂടെ മാത്രം ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പ്രീമിയം ക്ലബ്ബിന് ഒരു ദിവസത്തെ ലിമിറ്റ് ഇരുപതിനായിരം രൂപയാണ്. അവിടെ ഒരു പെയർ മാച്ച് ആവുന്നതിന് ഇരു രണ്ടായിരം രൂപയാണ് ഇൻകം, അഞ്ഞൂറ് രൂപ അവിടെ റെഫറൽ കമ്മീഷനും. അങ്ങനെ നമ്മളെ സംബന്ധിച്ചിട്ട് സ്റ്റാർട്ടപ്പും പ്രീമിയം എടുത്ത് പോവുകയാണെങ്കിൽ ഇരുപത്തിയ്യായിരം വരെ നമുക്ക് കറന്റ്ലി ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ കിട്ടുന്നതിൻ്റെ എവറി തേർഡ് പെയർ നമുക്ക് തൊട്ടടുത്ത ക്ലബ്ബിലേക്ക് എന്ത് ചെയ്യും, ജമ്പ് ചെയ്യുകയും ചെയ്യും.
അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു പാൻ കാർഡിൽ ഞാൻ ആദ്യം പറഞ്ഞു നമുക്കൊരു വ്യക്തിക്ക് മാക്സിമം മൂന്ന് I D വരെ എടുക്കാൻ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് ഡയറക്റ്റ് ഇപ്പോൾ million club, billion club, trillion club ഈ ക്ലബ്ബിലേക്ക് ഡയറക്റ്റ് നമുക്ക് എന്റർ ആകാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ അഞ്ച് ശതമാനം ടി ഡി എസും അഞ്ച് ശതമാനം സർവീസ് ചാർജും കട്ടാക്കിയിട്ട് ബാക്കി എമൗണ്ട് എല്ലാ വീക്കിലിയും, അതായത് ബുധന് ശനി ശനിയാഴ്ച ഈ ദിവസമാണ് പേ ഔട്ട് റിലീസ് ആവുന്നത്. ഈ ദിവസം നമ്മുടെ അക്കൗണ്ടിലേക്ക് ബാക്കി എമൗണ്ട് റിലീസ് ആവുന്നതായിരിക്കും. ഏതൊരു വ്യക്തിക്കും ഏതൊരു സാധാരണക്കാരനും സീറോ പെർസെൻറ്റേജ്, അതായത് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് വിടില്ല, ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഒരു റിസ്ക്കും ഇല്ല. പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ഫാമിലിയുടെ കൂടെ ഇരുന്നു കൊണ്ട് നമുക്ക് കിട്ടുന്ന ടൈം യൂസ് ചെയ്തിട്ട് വലിയൊരു ഇൻകം ഏൺ ചെയ്യാൻ പറ്റും. അതൊരു പാസീവ് ഇൻകം പോലെ നമുക്ക് ഫ്യൂച്ചറിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫിനാൻഷ്യലി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ നമുക്ക് നല്ല ഹെൽത്തും നല്ല വെൽത്തും നല്ല നോളജും നല്ല റിലേഷൻഷിപ്പും നല്ല സോഷ്യലി നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ കിട്ടുന്നുണ്ട് അഡീഷണലായിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന. Thank you.